മലയാള സിനിമയുടെ നാഴികക്കല്ലായി മാറിയ സിനിമയായിരുന്നു ചിദംബരത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്. പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ നേടിയ സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രമെന്ന റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ OTT release വന്നതിന് പിന്നാലെ ഉയർന്ന വിവാദം വിജയത്തിന്റെ മാറ്റുകുറയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. നിർമ്മാതാക്കൾ പണം തട്ടിച്ചു എന്ന പരാതി ഉയർന്നതോടെ നിർമ്മാതാക്കൾക്കെതിരെ EDയുടെ അന്വേഷണം വരെ എത്തി. നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിറിനെതിരെയും ഷോൺ ആന്റണിക്കെതിരെയും തുടരെ അന്വേഷണങ്ങൾ വന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ അന്വേഷണം ശക്തമായതോടെ തൊട്ടു പിന്നാലെ എത്തിയ നിരവധി മറ്റു സിനിമകൾക്കെതിരെയും അന്വേഷണം വ്യാപിച്ചു. കോടിക്കണക്കുകൾ മാർക്കറ്റിങ്ങിനായി ഉപയോഗിച്ച മിക്ക സിനിമകൾക്കെതിരെയും ED അന്വേഷണമെത്തി. അതോടെ 50 കോടി 100 കോടി എന്ന ട്രെൻഡിനും അവസാനമായി. ഇപ്പോഴിതാ പുതിയതായി സാമ്പത്തിക തട്ടിപ്പ് പരാതി ഉയർന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രമായ RDXനെതിരെയാണ്. എന്നാൽ സിനിമയുടെ നിർമ്മാതാവായ സോഫിയ പോൾ തന്നെയാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പരാതി ഉന്നയിച്ചിരിക്കുന്നത് സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്തിനെതിരെയും. സംവിധായകനിൽ നിന്നും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിർമ്മാതാക്കൾ കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നഹാസിൽ നിന്നും 1 കോടി രൂപയിലേറെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് സോഫിയ പോളിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനി കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ സംവിധായകൻ നഹാസിന് കോടതി സമൻസ് അയച്ചു കഴിഞ്ഞു. കരാർ ലംഘനം ആരോപിച്ചാണ് RDX സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്തിനെതിരെ നിർമ്മാതാവ് സോഫിയ പോളും നിർമ്മാണ കമ്പനിയും കോടതിയെ സമീപിച്ചത്. RDX cinema സംവിധാനം ചെയ്യാൻ നവാഗതനായ നഹാസിന് 15 ലക്ഷം രൂപ നൽകാമെന്നായിരുന്നു കരാർ. രണ്ടാമത്തെ സിനിമയും ഇതേ നിർമ്മാണ കമ്പനിക്ക് വേണ്ടിയാകണമെന്ന ഉപാധിയും കരാറിലുണ്ടായിരുന്നു. കരാർ പ്രകാരം 15 ലക്ഷം രൂപ നഹാസിന് നൽകി. ചിത്രം റിലീസ് ചെയ്തതിനു ശേഷം രണ്ടാമത്തെ സിനിമയ്ക്കുള്ള അഡ്വാൻസായി 40 ലക്ഷം രൂപയും പ്രീ പ്രൊഡക്ഷൻ ജോലികൾക്കായി 4,82,000 രൂപയും നൽകിയെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം പുതിയ പ്രൊജക്റ്റിൽ നിന്നും പിന്മാറുകയാണെന്ന് നഹാസ് അറിയിച്ചുവെന്നാണ് ആരോപണം. പലതവണ സിനിമ തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നഹാസ് വഴങ്ങിയില്ല. തുടർന്നാണ് വാങ്ങിയ തുകയും 50 ലക്ഷം നഷ്ടപരിഹാരവുമടക്കം ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. 18% പലിശയടക്കം 1 കോടിയിലേറെ രൂപ തിരികെ നൽകണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. ഹർജിയിൽ ഓഗസ്റ്റ് 6-ന് ഹാജരാകണമെന്ന് കാണിച്ച് നഹാസിന് എറണാകുളം സബ് കോടതി സമൻസ് അയച്ചു. അതേസമയം നേരത്തെ സിനിമയ്ക്കായി 6 കോടി രൂപ മുതൽ മുടക്കിയിട്ടും കരാർ പ്രകാരമുള്ള ലാഭവിഹിതവും കണക്കും നൽകിയില്ലെന്ന് ആരോപിച്ച് സോഫിയ പോളിനെതിരെ തൃപ്പൂണിത്തുറ സ്വദേശി അഞ്ജന എബ്രഹാം പോലീസിൽ പരാതി നൽകിയിരുന്നു. നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയായിരുന്നു പരാതി. സിനിമയ്ക്കായി 6 കോടി രൂപ നൽകിയെന്നും 30% ലാഭവിഹിതമായിരുന്നു വാഗ്ദാനമെന്നുമായിരുന്നു പരാതി. തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസിലാണ് അഞ്ജന പരാതി നൽകിയിരുന്നത്. സിനിമാ നിർമ്മാണത്തിന് മുൻപായി നിർമ്മാതാക്കൾ തന്നെ വന്ന് കണ്ടിരുന്നതായും 13 കോടി രൂപയാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുകയും ചെയ്തു. സിനിമയുടെ നിർമ്മാണത്തിനായി 6 കോടി നൽകാൻ ആവശ്യപ്പെടുകയും ബാക്കി 7 കോടി സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർ എടുക്കാമെന്ന് പറയുകയും ചെയ്തു. 70-30 അനുപാതത്തിലായിരിക്കും ലാഭവിഹിതമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ചിത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിന് പിന്നാലെ ചെലവ് 23 കോടിയിലധികമായെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചതെന്ന് അഞ്ജനയുടെ പരാതിയിൽ പറയുന്നു.
ഇൻവെസ്റ്റ്മെന്റ് തുകയായ 6 കോടി പലതവണ ആവശ്യപ്പെട്ടപ്പോഴാണ് തിരിച്ചു നൽകിയത്. നിരന്തരമായി ലാഭവിഹിതം ആവശ്യപ്പെട്ടപ്പോൾ 3 കോടി തരാമെന്ന് പറയുകയും ചെയ്തു. അതിനു പിന്നാലെ സിനിമയുടെ ചെലവ് വരവ് ഓഡിറ്റ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടെങ്കിലും അത് നൽകാനാവില്ലെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു. അതിന് കാരണമായി അഞ്ജന തേർഡ് പാർട്ടിയാണെന്നും അത്തരമൊരാൾക്ക് സാമ്പത്തിക കണക്കുകൾ നൽകേണ്ടതില്ലെന്നുമാണ് നിർമ്മാതാക്കൾ പറഞ്ഞത്. തുടർന്ന് അഞ്ജന പരാതി നൽകുകയായിരുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കി നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെയായി പെരുപ്പിച്ച് കാണിച്ചെന്നാണ് അഞ്ജനയുടെ പരാതിയിൽ പറയുന്നത്. അതേസമയം നഹാസിനെതിരെയുള്ള പരാതിയിലേക്ക് വന്നാൽ തനിക്ക് സമൻസ് ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് നഹാസ് ഹിദായത്ത് പ്രതികരിച്ചത്.